നമസ്കാരം. അമേരിക്കയുടെ ഒരു ചാരവിമാനം റഷ്യയുടെ ഒരു ഭാഗത്ത് വട്ടമിട്ട് പറന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. മറ്റ് രാജ്യങ്ങളുടെ റഡാർ സംവിധാനങ്ങൾ പിടിച്ചെടുക്കാൻ സംവിധാനങ്ങളുള്ള, അവയെക്കുറിച്ച് വിശകലനം ചെയ്യാനുള്ള എല്ലാവിധ സംവിധാനങ്ങളുമുള്ള ഒരു വിമാനമാണ് അമേരിക്കയുടേത്. അമേരിക്കൻ വ്യോമസേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചാര വിമാനങ്ങളിലൊന്നാണ് ഇത്. അമേരിക്കയിൽ നിന്ന് ബ്രിട്ടനിലെത്തിയതിന് ശേഷമാണ് ഈ വിമാനം റഷ്യയിലേക്ക് പുറപ്പെട്ടത് എന്നാണ് ഇത് സംബന്ധിച്ച രേഖകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയിലെ തന്നെ മേഖലയായ കലിനിൻഗ്രാഡിൻ്റെ മുകളിൽ ഈ വിമാനം വട്ടമിട്ട് പറന്നതായിട്ടാണ് റെക്കോർഡുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്ക റഷ്യയുമായുള്ള ശത്രുത ഇപ്പോൾ ദിവസം തോറും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു നിരീക്ഷണം എന്തുകൊണ്ടാണ് അമേരിക്ക നടത്തിയത് എന്നുള്ള കാര്യം ചർച്ചാ വിഷയമാവുകയാണ്. പലപ്പോഴും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് സാധ്യത തെളിയുന്നു എന്ന് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിൽ അമേരിക്ക ഒരു വിമാനം റഷ്യയിലേക്ക് അയച്ചത് എന്തിനാണ് എന്നുള്ള ചർച്ചയും ഇപ്പോൾ സജീവമാണ്. കഴിഞ്ഞ ദിവസം ജർമ്മനിയിലെ മ്യൂണിക്കിലെ ഒരു വിമാനത്താവളത്തിന് മുകളിൽ ചില അജ്ഞാത ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് മണിക്കൂറുകളോളം ഇവിടെ നിന്നുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചിരുന്നു. ഇത് പതിനായിരത്തോളം യാത്രക്കാരെ പെരുവഴിയിലാക്കി എന്നാണ് പറയപ്പെടുന്നത്. ഈ ഡ്രോണുകൾ അയച്ചതിന് പിന്നിൽ റഷ്യയാണ് എന്ന് ജർമ്മൻ ചാൻസലർ തന്നെ പരസ്യമായി ആരോപണം ഉന്നയിച്ചിരുന്നു. റഷ്യ ജർമ്മനിക്ക് നേരെ ഒരു ഹൈബ്രിഡ് യുദ്ധം നടത്തുകയാണ് എന്നും ജർമ്മനി ആരോപിച്ചിരുന്നു. എന്നാൽ റഷ്യ ആകട്ടെ ഈ ആരോപണങ്ങളെല്ലാം തന്നെ തള്ളിക്കളയുകയായിരുന്നു. തങ്ങൾ ഇത്തരത്തിൽ ഒരു നീക്കവും നടത്തിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. കൂടാതെ പോളണ്ടിലും മറ്റും ഈയിടെ റഷ്യയുടെ തന്നെ പേരുള്ള ചില ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടതും അവർ അത് വെടിവെച്ചിട്ടതും തന്നെ വലിയ വാർത്തയായി മാറിയിരുന്നു. എന്നാൽ റഷ്യ ആകട്ടെ ഇവയെല്ലാം തന്നെ നിഷേധിക്കുകയായിരുന്നു. ഇതെല്ലാം മറ്റാരോ ചെയ്തിട്ട് തങ്ങളുടെ മേൽ കെട്ടിവെക്കാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത് എന്നാണ് റഷ്യ പറയുന്നത്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ റഷ്യ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് അറിയാനുള്ള ഒരു നീക്കം തന്നെയാണ് ഇതിലൂടെ നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്ക അയച്ച ഈ വിമാനത്തിൽ എല്ലാ അത്യന്താധുനിക സംവിധാനങ്ങളുമാണ് ഉള്ളത്. ആ ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാനുള്ള സംവിധാനം മുതൽ ഇതിലെല്ലാവിധ അത്യന്താധുനിക കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ പെട്ടെന്ന് താഴെ നടക്കുന്നത് എന്താണ് എന്ന് കണ്ടുപിടിക്കാൻ കഴിയും. വളരെ ഉയരത്തിൽ പറക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് റഡാറുകൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനും കഴിയുകയില്ല എന്നാണ് പറയപ്പെടുന്നത്. ഈ വിമാനം റഡാറിൽ തെളിഞ്ഞിട്ടില്ലെങ്കിൽ പോലും വിമാനത്തിനെ പലരും ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിമാനത്തിൻ്റെ യാത്രാപഥവും അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിലും സജീവമായ ചർച്ച ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.